ഭാഗ്യം കൊണ്ടു നടന്ന് വിറ്റുകൊണ്ടിരുന്ന ലോട്ടറി കച്ചവടക്കാരനായ രാജേന്ദ്രന് ഇത്തവണ ഭാഗ്യദേവത കണ്ണും പൂട്ടിയൊന്ന് കടാക്ഷിച്ചിരിക്കുകയാണ്. അതോടെ തലസ്ഥാനത്തെ ഒരു സാധാരണ ലോട്ടറിക്കാരന് കിട്ടിയ ഭാഗ്യമാകട്ടെ റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം ലഭിച്ചു എന്നതാണ്. ആലങ്കോട് തൊപ്പിച്ചന്ത ഇടയ്ക്കോട് കോളനി ആർ ബി ഭവനിൽ കെ ജെ രാജേന്ദ്രനാണ് പ്രധാനമന്ത്രിയുടെ റിപ്പബ്ലിക് ദിന പരിപാടികൾ കാണാൻ ക്ഷണം കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിൽ നിന്നും രാജേന്ദ്രനുൾപ്പെടെ മൂന്ന് വഴിയോര കച്ചവടക്കാരെയാണ് റിപ്പബ്ലിക് ദിന ചടങ്ങുകളിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. രാജേന്ദ്രനൊപ്പം ഭാര്യ ബേബിക്കും ക്ഷണമുണ്ട്. വഴിയോര കച്ചവടക്കാർക്ക് നഗരസഭയിലെ ദേശീയ നഗര ഉപജീവന മിഷൻ പദ്ധതി പ്രകാരം നൽകി വരുന്ന പി എം സ്വാനിധി വായ്പ മൂന്നാം ഘട്ടവും എടുത്ത ആളാണ് രാജേന്ദ്രൻ. ലോട്ടറി കച്ചവടത്തിനായി പി എം സ്വാനിധി പ്രകാരം മണനാക്ക് I O ബിയിൽ നിന്നും ആദ്യം രാജേന്ദ്രൻ പതിനായിരം രൂപയാണ് വായ്പയെടുത്തത്. ഇത് അടച്ചു തീർത്തപ്പോൾ രാജേന്ദ്രന് ഇരുപതിനായിരം രൂപ വായ്പ നൽകി. അതും അടച്ചു കഴിഞ്ഞപ്പോൾ അൻപതിനായിരം രൂപയാണ് അദ്ദേഹത്തിന് വായ്പയായി ലഭിച്ചത്. പദ്ധതി പ്രകാരം മൂന്ന് ഘട്ടം വായ്പ എടുക്കുകയും മുടക്കമില്ലാതെ തിരിച്ചടവ് നടത്തുകയും ചെയ്യുന്നവരിൽ നിന്നാണ് രാജേന്ദ്രനെ റിപ്പബ്ലിക് ദിന പരിപാടികളിലേക്ക് പ്രധാനമന്ത്രി ക്ഷണിച്ചിരിക്കുന്നത്. ഡൽഹിയിലേക്ക് ക്ഷണം ലഭിച്ച വിവരം ആറ്റിങ്ങൽ നഗരസഭാ അധികൃതരാണ് രാജേന്ദ്രനെ അറിയിച്ചത്. മുപ്പത് വർഷമായി ഇദ്ദേഹം ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുകയാണ്. ജനുവരി ഇരുപത്തിനാലിന് രാവിലെ രാജേന്ദ്രനും ഭാര്യയ്ക്കും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാനുള്ള സംവിധാനങ്ങളടക്കം കേന്ദ്രം ഇപ്പോൾ ഒരുക്കിയിരിക്കുകയാണ്. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലുമെല്ലാം ചില ആവശ്യങ്ങൾക്ക് പോയിട്ടുള്ള രാജേന്ദ്രൻ ഇതാദ്യമായിട്ടാണ് ഡൽഹിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. വിമാനത്തിൽ കയറുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് രാജേന്ദ്രനും കുടുംബവും. അതേസമയം നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. അതിനു പിന്നാലെ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ചെയർമാനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ഭരണഘടന തയ്യാറാക്കിയത്. ബ്രിട്ടീഷുകാരുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിനെ പിൻവലിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയുടെ ഭരണഘടന രാജ്യമെമ്പാടും നിലവിൽ വന്നു. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി ഇരുപത്തിയാറ് രാജ്യം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ രാജ്യ തലസ്ഥാനം നടക്കുന്ന സൈനിക പരേഡ് തന്നെയാണ് പ്രധാന റിപ്പബ്ലിക് ദിന പരിപാടി. രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യം പ്രദർശിപ്പിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിശ്ചല ദൃശ്യങ്ങളും പരേഡിൽ ഉൾപ്പെടുന്നു. ഡൽഹിയെ കൂടാതെ മറ്റ് സംസ്ഥാന തലസ്ഥാനങ്ങളിലും റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ അന്നേ ദിവസം നടക്കും. റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റ് സുകർണോ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായി എത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ പത്ത് ആസിയൻ രാജ്യങ്ങളുടെ തലവന്മാരാണ് അതിഥികളായി എത്തിയത്. ഏറ്റവും അധികം അതിഥികൾ എത്തിയതും അതേ വർഷം തന്നെയാണ്. ഇത്തവണയും കേരളത്തിൽ നിന്നുള്ള സാധാരണക്കാർക്കും റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടികൾ കാണാൻ ക്ഷണം ലഭിച്ചു എന്നത് നമ്മളെ കേരളത്തിന് പോലും അഭിമാനമാകുന്ന ഒന്ന് തന്നെയാണ്. News desk Karma News.